അടിമുടി മാറ്റം, അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ പേരിട്ടോ. സഹൃദയരായ നാട്ടുകാരെ, സുഹൃത്തുക്കളെ, കലാസ്നേഹികളെ, നമ്മളിന്ന് അവതരിപ്പിക്കാൻ പോകുന്നത് എലിമട തകർക്കൽ. ആരും പേടിക്കണ്ട ഗൈസ്, ഇതിന്റെ മുകളിൽ നിറച്ച് എലി വിഹരിച്ച് അർമാദിക്കുകയാണ്. അവന്റെയൊക്കെ അർമാദം ഞാൻ ഇന്നത്തോടെ നിർത്താം ഗൈസ്. മാങ്ങാത്തൊലി. അപ്പോൾ താഴെ തൂക്കിട്ടിരിക്കുന്ന alkoluth സാധനങ്ങളൊക്കെ മാറ്റിയിട്ട് വേണം നമ്മുടെ തെർമോക്കോൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് താഴേക്ക് ഇറക്കാൻ വേണ്ടിയിട്ട് ഗൈസ്. അപ്പോൾ ഈ ചിരട്ടയിൽ എന്താ ചെടി നടാത്ത നിങ്ങൾ വിചാരിക്കുന്ന ചിരട്ടയിൽ ചെടി നടാൻ പറ്റില്ല ഗൈസ്, പടം വരച്ച് തൂക്കിയിട്ടിരിക്കുകയാണ്. ഈശ്വര ഭഗവാനെ ഭഗവതി മേത്തേക്കൊന്നും ചാടില്ലേ പണ്ടാരെന്ന് പറഞ്ഞിട്ട് ഓരോ തെർമോക്കോളും ഞാൻ വലിച്ചൂരിയെടുക്കുകയാണ് ഗൈസ്. ദേ കിടക്കണ ദീൻ തിരികെടുത്തു തെർമോക്കോൾ നിറച്ച് പുളി, പുളിയല്ലടാ, പുളിയല്ല, പുളിയല്ല, പുളിങ്കുരു, പുളിയുടെ തൊണ്ടും. എൻ്റെ ബലമായ ഒരു സംശയം, ഇതിനകത്തുള്ള ഏതോ ഒരു എലി ഗർഭിണിയാണ്. അതിന് വേണ്ടിയിട്ട് ബാക്കിയുള്ള എല്ലാ എലിയും കൂടി ചേർന്ന് മുറ്റത്തുള്ള ഒറ്റ പുളി പോലും മിസ്സാക്കാണ്ട് എല്ലാം കൊണ്ടുവന്ന് തട്ടുപുറത്ത് കയറ്റിണ്ട് ഗൈസ്. പോരാത്തതിന് അവൻ്റെയൊക്കെ പുണ്യാഹം തളിച്ച മണവുമുണ്ട്. നാരിട്ട് പാടില്ല. വേറെ എന്തൊക്കെ സാധനങ്ങൾ കൊണ്ട് ഇവന്മാരെ അത് പൂഴ്ത്തി വെച്ചിട്ടുണ്ടെന്ന് കണ്ടറിയാം ഗൈസ്. അപ്പോൾ അങ്ങനെ ഓരോ തെർമോക്കോളായിട്ട് ഞാൻ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇതൊക്കെ ശരിയാക്കി വരുമ്പോഴേക്കും ഒരു നേരം പിടിക്കും. ഇതൊക്കെ ക്ലിയർ ആക്കി കുട്ടപ്പനാക്കിയിട്ട് ഞാൻ നാളെ അങ്ങനെ വരാട്ടെ ഗൈസ്. Tata, bye bye.